Hello babies, welcome to Ninis Tales. ഞങ്ങൾക്ക് ഇന്നൊരു യാത്ര ഉണ്ടല്ലേ ഹന്നു? നമ്മുടെ ഹന്നുവിനെ ഇന്ന് നമ്മൾ കുത്തുവെക്കാൻ പോവാണ്. ഒമ്പത് മാസത്തിന്റെ കുത്തുവെപ്പാണല്ലേ? ആണോ? ഈ ചിരിയൊക്കെ കുറച്ച് കഴിയുമ്പോ മാറുവേ. ഈ ചിരിയൊക്കെ കുറച്ച് കഴിയുമ്പോ മാറുമല്ലേ? പിന്നെ നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോവാനുണ്ട് അല്ലേ? അപ്പൊ നമുക്കിനി പോയിട്ട് അവിടെ ചെന്നിട്ട് നമ്മുടെ ഹന്നുവിന്റെ ഹന്നു കരയുമായിരിക്കും അല്ലേ? ഹന്നുവിന്റെ കരച്ചില് കാണാം അല്ലേ ഹന്നു? അല്ലേ ഹന്നു? ഉറക്കം വന്നിട്ട് ഉറങ്ങിയാ മതിയായിരുന്നു. ആയിട്ടേക്ക് വേണം കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ആക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഇപ്പൊ ഉറക്കാട്ടാ.
അപ്പൊ കൈകൊട്ടി കാണിച്ചത്, കൈകൊട്ട് കൈകൊട്ട് കൈകൊട്ട്. ആ
ആ
ആ ടാറ്റ എടുത്തോ, നമുക്ക് ഇറങ്ങാം. ടാറ്റ ടാറ്റ. ഹന്നു ദേ ഇവിടെ. ടാറ്റ ടാറ്റ.
അപ്പൊ കിടന്നുറങ്ങട്ടെ കേട്ടാ.
പോകാം ഹന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ നിൽക്കുവാണ്. അല്ല, കുത്തുകൊള്ളാൻ നിൽക്കുവാണ്, ഫോട്ടോ എടുക്കാൻ നിൽക്കുവാണ്. ഇത് നമ്മുടെ ഹോസ്പിറ്റലാണ് കേട്ടോ, പള്ളിത്തോട്. ഹന്നുവിന് രണ്ട് ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. ഷോ കേറ്റിയിട്ടുണ്ട്. എനിക്ക് വയ്യ. ഹന്നു, ഞങ്ങൾക്ക് കുത്തുകൊണ്ട് നാല് കുത്തുണ്ടായിരുന്നു കേട്ടോ. പാവം കരഞ്ഞല്ലേ കൊറേ. കഴിഞ്ഞ കേട്ടോ, കഴിഞ്ഞു കഴിഞ്ഞു. കരച്ചിൽ തീർന്നിട്ടില്ല. ഒന്ന് ഒരു ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞ് വന്നാണ് കേട്ടോ നമ്മള്. ഇവിടെ വന്നപ്പോൾ രണ്ട് ഇഞ്ചക്ഷൻ ഉണ്ട്. പക്ഷെ രണ്ട് ഇഞ്ചക്ഷൻ നാലെണ്ണമായിട്ടാണല്ലേ കൊടുത്തത്.
അതിൻ്റെ നാല് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
നാല് ഇഞ്ചക്ഷൻ ഉണ്ട്, നാല് വട്ടം കുത്തി, നാല് വട്ടം കുത്തി ഗൈസ്. ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഇവിടെ കുറേ പേര് കുഞ്ഞുങ്ങളെയുമായിട്ട് വരുന്നുണ്ട് കുത്തുവെക്കാൻ. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പരിപാടി തീർന്നു കേട്ടോ. ഓ പിന്നെയും തുടങ്ങി കരയാൻ. ആ കേൾക്കുന്ന കരച്ചിൽ ഹന്നപ്പൻ്റെ കരച്ചിലാണ്. നിങ്ങൾ കുത്തുവെച്ചല്ലേ? പോ ഹന്നു. ഹന്നു ഇപ്പൊ ഹാപ്പി ആയില്ലേ? ഹാപ്പി ഹന്നുസേ ഹാപ്പി?
എന്താണ്?
ഞങ്ങളെങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഇനി ഹന്നുവിനെ അനക്കാൻ പാടില്ല, അനക്കിയാ നമുക്ക് വേനിക്കും അല്ലേ? അല്ലടി ചത്തിരി, അല്ലടി ചത്തിരി,
സമാധാനപ്പെട്ടു.
കഴിഞ്ഞേട്ടാ. ഇനി നമുക്ക് ഒന്നര വയസ്സിൽ വരാം. അന്നപ്പാ മറന്നാ?
എവിടെ പോണേ? ടാറ്റ ടാറ്റ ടാറ്റ. കൈകൊട്ടിക്ക് കൈകൊട്ടിക്ക്
ആ
കൈകൊട്ടി ആംബുലൻസിന് കൈകൊട്ടി.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അടുത്ത ഹോസ്പിറ്റലിലോട്ട് വന്നേക്കുവാണ്. ഇവിടെ നമ്മുടെ ആ ചേച്ചി, എൻ്റെ കസിനാണ് അബി എന്ന് പറയും. ഞാൻ ആ ചേച്ചി എന്നാട്ടോ വിളിക്കുന്നത്. ആളുടെ ഡെലിവറി കഴിഞ്ഞിട്ടോ നമുക്കൊരു പെമ്പാവേനാണ് കിട്ടിയിരിക്കുന്നത്, ബേബി ഗേൾ. നമ്മൾ കാണാൻ വന്നത്. ഇവിടെ വിസിറ്റേഴ്സ് not allowed ആണ്. എന്നാലും നോക്കാൻ കാണാൻ പറ്റുമോന്ന്.
നമ്പറുണ്ട് ഇല്ല. ഇച്ചിരി പോണണ്ട.
ഹന്നപ്പ അനിയത്തിനെ കാണാൻ വന്നേണോ?
ഇച്ചിരി പോണ ഇവിടെ
അനിയത്തി ബാവനെ കാണാൻ വന്നേണോ? താൻ ഇവിടെ നമുക്ക് നോക്കാം, കർഷകരെ അനുവദിക്കുന്നതല്ല.
ഇതിന്റെ
ഹന്നപ്പനിപ്പോ ഫ്ലാറ്റാകും. നെച്ചു എവിടാ, ഒരു മൈൻഡും ഇല്ല.
ഏ ഇല്ല, കണ്ടില്ല, കാണിക്കണില്ലെന്ന് പറയാ.
കണ്ടില്ല. അബി ഉണ്ടോ അവിടെ? ആ കിടക്കണ അബിയാണോ?
ഇല്ല, ബെഡ് ആ
ആ അതേ, അവിടെ നിന്ന് ഒരാൾ ടാറ്റ കാണിക്കുന്നുണ്ട്. ഹായ്. ഇതാണ് കേട്ടോ വല്യമ്മച്ചി. അവിടെ ഉണ്ട് കിടപ്പുണ്ട്, പക്ഷെ നമ്മളകത്തോട്ട് കയറ്റുമോന്ന് അറിയത്തില്ല. ഭാവി ആന്റിമാരാണ്,
ഇങ്ങനെ കിടക്കും ഇങ്ങനെ.
ആന്റിമാരാ ആന്റിമാരാണേ.
ഉറക്കമാണോ? കാണാമോ?
ആദ്യം കണ്ട, ഇതാണ് വല്യമ്മച്ചി. ആ കിടക്കുന്നതാണ് കേട്ടോ ആ ചേച്ചി. ഇതാണ് കേട്ടോ നമ്മുടെ വാവയുടെ ചേച്ചി.
ഞങ്ങളെ ഇവിടെ പോലും നിർത്തുന്നില്ല.
ഇയാളകത്ത് കയറ്റുവാ.
ആരെയും കേട്ടില്ല, കൊച്ചിനെ പോലും കേട്ടി നിർത്താം.
ഇതെന്താ
ഇതാണ് വാവയുടെ ഡാഡി.
പിന്നെ വീട്ടിലോട്ട് പോയി തിരിച്ചു പോകുന്നു.
താൻ ഞങ്ങളുടെ പോവാനുണ്ടോ വീട്ടിലാട്ട്? ഏ
വാ പോവാ.
ഞങ്ങളിവിടെ ഞങ്ങളിവിടെ ഇവിടെ കൊച്ചിന് ജലദോഷ കാരണം.
വീട്ടിലാട്ട് പോയി ഓട്ടോ ഉണ്ടടാ, വീട്ടിൽ പോവാ.
ദേ ഹന്നപ്പനും ഉറങ്ങിയേട്ടാ.
അല്ല, ഉറങ്ങിപ്പോയല്ലോ.
നമ്മള് താഴത്തെത്തി. ഇത് നമ്മുടെ തുറവൂർ ഹോസ്പിറ്റലാണ് കേട്ടോ. നേരത്തെ പോയത് പള്ളിത്തോട്, ഇത് തുറവൂർ. എന്താ വേണ്ടേ?
കേക്ക് എടുക്കണ്ടേ?
ഇതേ നമ്മുടെ ഫ്രഷ് ലൈം വന്നു കേട്ടോ.
വെള്ളം വന്നില്ലേ? വെള്ളം വന്നില്ലേ? വെള്ളം കുടിച്ച് ഞങ്ങൾ കുടിച്ച്.
എന്നാ
ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ വെള്ളം കൊടുത്തു. ഇഞ്ചക്ഷൻ എടുത്തതിന്റെ ബഹളം.
കൊള്ളരുള്ളൂ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചെറിയ വീഡിയോ ആയിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഹന്നുവിൻ്റെ ഹന്നുവിനെ കുത്തുവെച്ചു, ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആച്ചിച്ചിര കുഞ്ഞിനെ കണ്ടു, ബേബി ഗേളാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ സന്ധിക്കുമ്പോഴേക്കും വണക്കം.